ഷോപ്പിംഗ് വിസ്മയം തീർത്ത് തിരൂരിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം തിരൂരുകാർക്ക് സമ്മാനിച്ചുകൊണ്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. നെസ്റ്റോ ഡയറക്ടർമാരായ മുനീർ പള്ളോളത്തിൽ, K P Asif Ismail, general manager Sanoj C V, finance head Kunhabdulla, marketing manager Nishad P G എന്നിവർ ചേർന്നാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നാടിന് സമർപ്പിച്ചത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളുമായാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി നൂറ്റി ഇരുപത്തി ആറ് ഷോറൂമുകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ പത്താമത്തെ ഷോറൂമാണ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ രണ്ടാമത്തെ നെസ്റ്റോ ഫാഷൻ സ്റ്റോർ കൂടിയാണ് തിരൂർ നെസ്റ്റോയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. കുട്ടികൾക്കും യുവാക്കൾക്കും ഇണങ്ങുന്ന ലോകോത്തര ബ്രാൻഡഡ് നിലവാരമുള്ള വസ്ത്രങ്ങളുടെ പുത്തൻ ശേഖരം നെസ്റ്റോ ഫാഷനിലുണ്ട്, അതും മിതമായ നിരക്കിൽ. Garments, jewellery, footwear, watch and clocks എന്നീ സെക്ഷനുകളിലായാണ് നെസ്റ്റോ ഫാഷൻ സജ്ജീകരിച്ചിട്ടുള്ളത്. കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് റീജിയണൽ ഫിനാൻസ് ഹെഡ് കുഞ്ഞബ്ദുള്ള പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു.
കസ്റ്റമേഴ്സിന് കസ്റ്റമേഴ്സിന് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം ലക്ഷ്യം കസ്റ്റമേഴ്സിന് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം ലഭ്യമാക്കുക ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നെസ്റ്റോ ഇന്ത്യയിലേക്ക് വന്നത്. നെസ്റ്റോ ഇന്ത്യയിലെ പത്താമത്തെ ഔട്ട്ലെറ്റാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ കോട്ടക്കൽ, പെരിന്തൽമണ്ണ, ചെമ്മാട്, മഞ്ചേരി ഇതെല്ലാം പൈപ്പ് ലൈനിലുണ്ട്. കസ്റ്റമർ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പത്താമത്തെ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ സാധിച്ചത്. ഏഹ് തിരു തിരൂരിലെ ജനങ്ങൾക്കും നമ്മളെ ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം
പറഞ്ഞു പറഞ്ഞു, കുഴപ്പമില്ല.
അത്
കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, അത് കട്ട് ചെയ്യാം. ബാക്കി തുടർന്ന് പറഞ്ഞാൽ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.